ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ മുക്കുറ്റിയെക്കുറിച്ചാണ്. ദീർഘകാലമായിട്ട് പ്രമേഹ രോഗത്തിന് മരുന്ന് കഴിച്ച് മടുത്തവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു വീഡിയോ ആണിത്. അപ്പോൾ മുക്കുറ്റിക്ക് ഒരു ധാരാളം ഔഷധ ഗുണങ്ങളുള്ള ഒരു ദിവ്യ ഔഷധം തന്നെയാണ് മുക്കുറ്റി. അതിൽ യാതൊരുവിധ സംശയവുമില്ല. ദശപുഷ്പങ്ങളിൽ പ്രധാനിയായിട്ടുള്ള ഈ ചെടി എല്ലാ വീട്ടിലും നട്ടു വളർത്തേണ്ട ഒരു ദിവ്യ ഔഷധം തന്നെയാണ്. ഈ ഒരു മഴക്കാലത്ത് നമ്മുടെ പാടത്തും പറമ്പിലും വീട്ടിലും മുറ്റത്തൊക്കെ ആയിട്ട് ധാരാളം കാണുന്ന ഈ ഒരു ചെടിയുടെ മൂന്ന് ഉപയോഗങ്ങൾ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലും അതുപോലെ തന്നെ പറമ്പിലൊക്കെ കാണുന്ന ഈ ഒരു മുക്കുറ്റി ചെടി ഒരുപാട് രോഗങ്ങൾക്കുള്ള പരിഹാരം കൂടിയാണ് കേട്ടോ. അപ്പോൾ ഇതിന് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. നമ്മളിന്ന് കാണിക്കാൻ പോകുന്നത് പ്രമേഹ രോഗം നിയന്ത്രിച്ചില്ലാതാക്കാൻ മുക്കുറ്റി എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു മുക്കുറ്റി വെച്ചിട്ട് ചെയ്യാൻ പറ്റുന്ന മറ്റ് എളുപ്പത്തിലുള്ള രണ്ട് കാര്യങ്ങൾ കൂടിയാണ് കേട്ടോ. അപ്പോൾ മുക്കുറ്റി നമുക്ക് സമൂലം ഉപയോഗിക്കാം, ഇല, പൂവ്, വേര് എന്നിങ്ങനെ ഉപയോഗിക്കാമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ നല്ല പോലെ തന്നെ നമ്മൾ കഴുകിയെടുത്ത കുറച്ച് മുക്കുറ്റി എടുത്തിട്ടുണ്ട്. ഒരു 4 മുക്കുറ്റിയോളം നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കണം. കാരണം വേരിൽ മണ്ണുണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ പൂവ് പോലും നമ്മൾ എടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ പ്രാണികളും ഒക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കിയതിന് ശേഷം ഈ ഒരു മുക്കുറ്റി നമ്മളൊന്ന് ഇടിച്ച് ഇതിൻ്റെ ആ ഒരു നീരെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മളിതിനെ മുഴുവനായിട്ട് തന്നെ മുക്കുറ്റി എടുക്കുക, വേരോ പൂവോ ഒന്നും കളയേണ്ട ആവശ്യമില്ല. അപ്പോൾ നമുക്ക് ഒരു സ്പൂണോളം മുക്കുറ്റി നീരാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ മുക്കുറ്റി നല്ലപോലെ തന്നെ കഴുകി വൃത്തിയാക്കിയ ശേഷം ഇതുപോലെ ഒന്ന് ഇടിച്ചെടുക്കുക. അപ്പോൾ മിക്സിയിലൊന്നും നമുക്ക് ഇടിച്ചെടുക്കാൻ കഴിയില്ല, കാരണം നമുക്ക് ഒരുപാട് വേണം മിക്സിയിൽ ഇതിൻ്റെ ജ്യൂസൊക്കെ കിട്ടാൻ. അപ്പോൾ ഇതുപോലെ ഒരു ഇടിക്കല്ലിൽ വെച്ചിട്ട് നമ്മളൊന്ന് ചതച്ചെടുത്ത് ഇതുപോലെ അതിൻ്റെ നീരെടുക്കുകയാണ് കേട്ടോ. മുക്കുറ്റിക്ക് ഒരുപാട് ഉപയോഗങ്ങളുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഒട്ടും പൈസ ചിലവില്ലാത്ത ഒരു ദിവ്യ ഔഷധം തന്നെയാണ് മുക്കുറ്റി. അപ്പോൾ ഈ ഒരു നീര് ഇതുപോലെ നമ്മൾ എടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമുക്ക് ഒന്നുകൂടെ ഒന്ന് ഇടിച്ച് ബാക്കി നീരുകൂടി എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഒരു സ്പൂണോളം മുക്കുറ്റി നീരാണ് ഈ ഒരു ടിപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ളത്. അപ്പോൾ ഈ ഒരു മഴക്കാലത്താണ് മുക്കുറ്റി സുലഭമായിട്ട് നമ്മുടെ നാട്ടിലൊക്കെ കാണാൻ പറ്റുന്നത്. വേനൽക്കാലം ആകുമ്പോൾ കുറച്ച് കുറവായിരിക്കും, നീർവാർച്ചയുള്ള സ്ഥലത്തൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ ഒരു ചണ്ടി നമ്മൾ ഇടിച്ച് കളഞ്ഞിട്ടുള്ള ഈ ഒരു ചണ്ടി കളയേണ്ട ആവശ്യമില്ല. കൊതുക്, അതുപോലെ തന്നെ ചെറിയ പ്രാണികൾ, ഈച്ച ഇതൊക്കെ കടിച്ചിട്ട് ചൊറിച്ചിലോ അല്ലെങ്കിൽ കുരുക്കൾ, അലർജി ആയിട്ട് തന്നെ ചൊറിഞ്ഞ് അതുപോലെ തന്നെ കറുത്ത പാടുകളൊക്കെ ഉണ്ടാവില്ലേ. അപ്പോൾ നല്ല പോലെ തന്നെ ചൊറിച്ചിലൊക്കെ ഉള്ള സ്ഥലത്ത് ഇതുപോലെ ഒന്ന് ഇടിച്ച് അതിൻ്റെ നീരൊന്ന് പിഴിഞ്ഞ് തേച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു ചൊറിച്ചിലിന് ആശ്വാസം കിട്ടും കേട്ടോ. ആ ഒരു അലർജിക്ക് നല്ലൊരു ശമനം കിട്ടും. അപ്പോൾ ഇതൊരു ടിപ്പാണ്. ഇനി നമ്മൾ മുക്കുറ്റി നീരെടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതെന്തിനാണെന്ന് വെച്ചാൽ ഇത് വെച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അതിൽ പ്രധാനപ്പെട്ട ഒന്നെന്ന് വെച്ചാൽ ഈ മുക്കുറ്റി നീര് സേവിക്കുന്നത് നമ്മുടെ രക്തശുദ്ധീകരണത്തിനും അസ്ഥിസ്രാവം, അതായത് സ്ത്രീകളിൽ ഉണ്ടാവുന്ന വെള്ളപ്പോക്ക്, ഗ്യാസ് ട്രബിൾ, മലശോധനം ഇതിനൊക്കെ വളരെ യൂസ്ഫുള്ളാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു സ്പൂണോളം മുക്കുറ്റി നീരും ഒരു അര സ്പൂണോളം തേനും നമ്മളൊന്ന് ചാലിച്ച് സേവിക്കുകയാണെന്നുണ്ടെങ്കിൽ, കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നിത്യ യൗവനം നിലനിർത്താൻ വേണ്ടിയിട്ട് പറ്റും. അതുപോലെ തന്നെ നമ്മൾ ഈ പറഞ്ഞിട്ടുള്ള ഉപയോഗങ്ങളൊക്കെ വായ്പുണ്ണ്, അൾസർ, രക്തശുദ്ധീകരണം, വെള്ളപ്പോക്ക്, ഗ്യാസ് ട്രബിൾ ഇതിനൊക്കെ വളരെ ഉത്തമമാണ്. ഇനി നമുക്ക് ഇതെങ്ങനെയാണ് പ്രമേഹ രോഗത്തെ നിയന്ത്രിച്ച് ഇല്ലാതാക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ അത്യാവശ്യം വലിപ്പമുള്ള ഒരു 3 മുക്കുറ്റി എടുത്തിട്ടുണ്ട്. ചെറിയ മുക്കുറ്റിയാണെങ്കിൽ നമുക്കൊരു 5 മുക്കുറ്റിയോളം നമുക്ക് പറിച്ചെടുക്കാം. നേരത്തെ പറഞ്ഞ പോലെ തന്നെ നല്ല പോലെ തന്നെ കഴുകി വൃത്തിയാക്കി വേണം എടുക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു പാത്രം എടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിലേക്ക് നമ്മൾ 2 ഗ്ലാസ് വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ഉണ്ടാക്കുന്ന രീതിയിൽ മുക്കുറ്റി കഷായം വെച്ച് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ എത്ര വലിയ പ്രമേഹ രോഗവും മരുന്നില്ലാതെ തന്നെ നമുക്ക് നിയന്ത്രിച്ച് ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ ഒരു വെള്ളത്തിലേക്ക് നമുക്കിനി ഈ മുക്കുറ്റി നമുക്കൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഇതേപോലെ തന്നെ മുക്കുറ്റിയെ മുഴുവനായിട്ടൊന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുക. ഈ രീതിയിൽ നമ്മൾ പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കാൻ മുക്കുറ്റി കഷായം കുടിക്കുന്നതിന് മുൻപ് നമുക്കൊന്ന് ഷുഗർ ലെവൽ ചെക്ക് ചെയ്യാം. എന്നിട്ട് ഇതേപോലെ നമ്മളൊരു 7ഓ 14ഓ ദിവസം കുടിച്ച് നോക്കുക. അതിനുശേഷം നമ്മൾ ഷുഗർ ഒന്ന് ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രത്തോളം മാറ്റമുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം നമ്മൾ വെച്ചിട്ടില്ല ഈ ഒരു 2 ഗ്ലാസ് വെള്ളം ഒരു ഗ്ലാസ് ആവുന്നത് വരെ നമുക്കൊന്ന് തിളപ്പിച്ച് വറ്റിച്ചെടുക്കണം. അപ്പോൾ എത്രയാണോ നമ്മൾ വെള്ളം എടുത്തത് അതിന് പകുതിയായിട്ട് നമ്മളതൊന്ന് വറ്റിച്ച് എടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പം നമുക്കിത് തിളച്ചിട്ടുണ്ടോ നോക്കാം കേട്ടോ. നല്ല പോലെ തന്നെ വെട്ടി തിളക്കുന്നുണ്ട്. ഇങ്ങനെ തിളക്കുന്നത് കാണുമ്പോൾ നമ്മൾ ഓഫ് ചെയ്യരുത്, പകരം ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അതിന് ശേഷം നമ്മൾ വീണ്ടും അടച്ച് വെച്ചിട്ട് നല്ല പോലെ തന്നെ ഇതിലൊന്ന് കിടന്ന് വെന്തോട്ടെ. മുക്കുറ്റി നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഏകദേശം നമ്മൾ കറക്റ്റ് അളന്നൊന്നും നോക്കില്ല, പക്ഷേ നമ്മുടെ ആ ഒരു കണക്കെന്ന് പറഞ്ഞാൽ മുക്കുറ്റി ഒരു ഗ്ലാസ്സിലേക്ക് എത്തുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമുക്ക് ഇതിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ഒരു മഞ്ഞ കളറിൽ നമുക്ക് ഈ ഒരു വെള്ളം കിട്ടിയിട്ടുണ്ട്. ഏകദേശം നമ്മുടെ ഈ ഒരു വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു വെള്ളം നമ്മൾ കുടിക്കുമ്പോൾ നമുക്ക് നല്ല ഷുഗറുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് രാവിലെ വെറും വയറ്റിലും അതുപോലെ തന്നെ വൈകിട്ടും ഒരു ഗ്ലാസ് കുടിക്കാം. അതല്ല നല്ല പോലെ ഇല്ല എന്നുണ്ടെങ്കിൽ നമുക്ക് ദിവസവും ഒരു ഗ്ലാസ് വെറും വയറ്റിൽ കുടിച്ചാൽ മതിയാവും. ഇപ്പോൾ ദാ നമ്മുടെ ഈ ഒരു വെള്ളം റെഡി ആയിട്ടുണ്ട്. ഈ ഒരു വെള്ളം നമ്മൾ എത്ര വലിയ പ്രമേഹ രോഗികളും ഈ ഒരു വെള്ളം നമ്മൾ കുറച്ച് ദിവസം തുടർച്ചയായിട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രമേഹ രോഗത്തെ നിയന്ത്രിച്ച് ഇല്ലാതാക്കാനും യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ലാതെ നാച്ചുറലായിട്ട് തന്നെ നമുക്ക് പ്രമേഹ രോഗത്തെ നിയന്ത്രിക്കാനും പറ്റും. കൂട്ടത്തിൽ നമുക്ക് ഒരുപാട് ആരോഗ്യപരമായ ഒരുപാട് ഗുണങ്ങൾ കൂടിയുള്ള ഒന്നാണ് മുക്കുറ്റി. അപ്പോൾ പ്രമേഹ രോഗമുള്ളവരൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കുക. ഇനി നമ്മുടെ അറിവിൽ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ ടിപ്പൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Thank.